ചേട്ടാ, ഓണത്തിന്റെ കളക്ഷനൊക്കെ എത്തിയാ?
സുധീഷേ, ഓണത്തിന്റെ കളക്ഷൻ ഫുള്ളായിട്ട് നമ്മളിങ്ങനെ വീഡിയോയിൽ ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതാ ഇപ്പോഴും ഒരു പുതിയ ഐറ്റംസ് ഓണത്തിന്റെ വന്നിട്ടുണ്ട്. ജക്കാർഡ് സെറ്റ് കൊണ്ടാണ് കേട്ടോ. ഇതിൽ നല്ലൊരു മയിലിന്റെ ഡിസൈനാണ് ചെയ്തേക്കുന്നത് കേട്ടോ. ഒരുപാട് വീതിയില്ല, പക്ഷേ ഏഹ്, നല്ല വീ- വീതി എന്ന് പറഞ്ഞാൽ ഒരു മൂന്ന് വിരലിന്റെ വീതി നമുക്ക് വരുന്നുണ്ട്. സൈഡ് ബോർഡർ അതേപോലെ നിങ്ങൾക്ക് ലൈൻസ് പോലെ കൊടുത്തിട്ടുണ്ട്. വൈറ്റിൽ തന്നെ ലൈൻസ് പോലെ കൊടുത്തിട്ടുണ്ട്. ഞാൻ ഒന്നും കൂടി ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. നന്നായിട്ട് സൂം ചെയ്ത് കാണിച്ചു കൊടുത്ത ചേച്ചിമാർക്ക് മയിലിന്റെ ഡിസൈനാണ്. അതിന്റെ ഷോള് ഷോള് വന്നിട്ട് two point eight metre length ഉണ്ടാവും. ഹോൾസെയിൽ വിലയ്ക്ക് ചേച്ചിമാർക്ക് സ്വന്തമാക്കാൻ പറ്റും. ഇതിന്റെ തന്നെ വേറെ ഡിസൈൻ വേണം എന്നുള്ളവർക്ക് ചേച്ചിമാർക്ക് ദാ വേറൊരു ബോക്സ് ഡിസൈനാണ് ഇതിൽ കൊടുത്തേക്കുന്നത്. ഇതും അതേപോലെ ടു പോയിൻറ്റ് എയ്റ്റ് മീറ്റർ ഉണ്ട്. പിന്നെ അതേപോലെ മാംഗോ ഡിസൈൻ, ഇത് വേറൊരു ഡിസൈൻ മാംഗോ, അതിന്റെ ഡി ഷോളാണ്. അതല്ലാണ്ട് ഒരു ഫ്ലവറിന്റെ ഡിസൈൻ, ഒരു ഫ്ലവർ വള്ളി ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് ഹോൾസെയിൽ റേറ്റിൽ സ്വന്തമാക്കാൻ പറ്റും. താഴെ കാണുന്ന നമ്പർ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടാൽ മാത്രം മതി. നിങ്ങൾക്ക് ഒന്നല്ല പത്ത് പീസ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് റെഡി സ്റ്റോക്ക് ഉണ്ട്. അത് കാരണം ഹോൾസെയിൽ പ്രൈസാണ്, നിങ്ങൾ യാതൊരു സംശയം വേണ്ട, എവിടെയും കിട്ടില്ല. നിങ്ങൾക്ക് ഹോൾസെയിൽ പ്രൈസിൽ ഞാൻ നിങ്ങൾക്ക് തന്നിരിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾ പെ- താഴെ കാണുന്ന നമ്പറിൽ പെട്ടെന്ന് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഏർ വേറെ ആർക്കെങ്കിലും ആവശ്യമുള്ളവർ അവർക്കും നിങ്ങളുടെ നമ്പർ കൊടുക്കുക. താഴെ കാണുന്ന നമ്പർ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയതായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, ബെൽ ബട്ടൺ അമർത്തി വെച്ചോളൂ. അടുത്തടുത്ത ഒരു വീഡിയോ ആയിട്ട് നിങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.